ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ശ്രീതു ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. വളരെയധികം ജാടയായിരിക്കുന്നു. ആരെയും കണ്ടാൽ വലിയ മൈൻഡൊന്നും ചെയ്യാതെ വലിയ ആളായ പോലെയാണ് എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ ആയിരുന്നു കുറച്ച് നാൾ മുന്നേ. ഇപ്പോൾ എല്ലാവർക്കും അതിനുള്ളൊരു മറുപടിയുമായിട്ടാണ് നമ്മുടെ ശ്രീതു എത്തിയ ജാട പച്ചയായ ജാട ആ പാട്ടിന്റെ റീൽസും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ശ്രീതു എത്തിയിരിക്കുന്നത്. കട്ടയ്ക്ക് ജാടയൊക്കെ എടുത്തിട്ട് എന്തായാലും നെഗറ്റീവൊക്കെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ക്യൂട്ടായിട്ട് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ശ്രീതു എത്തിയിരിക്കുന്നത്. ശ്രീതു നല്ല ക്യൂട്ടായിട്ടുണ്ടോ, ഫുൾ കറക്കത്തിലാട്ടോ ആള്. ബിഗ് ബോസിന് ശേഷം കുറേ ടൂറൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൂറൊക്കെ പോയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. വളരെ നല്ല ഡ്രസ്സൊക്കെ ആയിട്ട് വളരെ സുന്ദരിയായിട്ടാട്ടോ നമ്മുടെ ശ്രീതു എത്തിക്കണം. ഇപ്പോൾ മാൻഡേറ്ററി ആണ് കണ്ണാട, അർജുന്റെ മാൻഡേറ്ററി ആണ് കണ്ണാട. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ അർജുന്റെ നല്ല ചിരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ഒരു കമൻറ്റാണ് കേട്ടോ വന്നിരിക്കണത്. നല്ല രസമുണ്ട് അർജുൻ മറ്റേ ബിഗ് ബോസിൽ വെച്ചിട്ട് അർജുൻ ഇട്ട് അതിന് കുറേ പേര് ലൈക്കൊക്കെ ചെയ്തെത്തിയിട്ടുണ്ട്. അർജുന്റെയും ശ്രീതുവിന്റെയും സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ സ്വന്തമായിട്ട് അവർക്ക് ജിഫൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുക. നല്ല രസത്തിലാണ്, അതായത് പച്ചയായ ജാട, പിന്നെ ചിരിക്കുന്നുണ്ട്, പിന്നെ ജാട അധികം നേരം ഇടാനും പറ്റുന്നില്ല, വീണ്ടും ചിരിക്കുന്നുണ്ട്, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നല്ല രസകരമായ ഒരു വീഡിയോയുമായിട്ടാണ് താരമെത്തിയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ശരിക്കും ബിഗ് ബോസിൽ നിന്നും ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് വൈബ് നൽകിയ ആൾക്കാരാണ് ശ്രീതുവും അർജുനും. രണ്ടു പേരേനും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് വന്നിട്ട് അർജുന്റെയും ശ്രീതുവും ഒരുമിച്ചുള്ള വല്ല ഫംഗ്ഷനോ അല്ലെങ്കിൽ ഫാൻസ് മീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഫാൻസുകൾ കിടന്ന് കരയുന്നുണ്ട്. പിന്നെ സ്വന്തമായി ജിഫൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ, കുറച്ച് ജാടയൊക്കെ ആവാമെന്ന് പറഞ്ഞ് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ജാട കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം.